ടെഹ്റാനും ടെൽ അവീവും രണ്ടും മിഡിൽ ഈസ്റ്റിലെ പ്രധാന നഗരങ്ങളാണെങ്കിലും സാംസ്കാരികം, രാഷ്ട്രീയം, ജീവിത രീതി എന്നിവയിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. അത് വളരെ ചുരുക്കി അഞ്ച് ഭാഗങ്ങളായി തിരിച്ചുകൊണ്ടാണ് നമ്മൾ വിവരിക്കുന്നത്. ഭാഗം 1: ഭൂമിശാസ്ത്രപരവും രാഷ്ട്രീയപരവും. Tehran ഇറാന്റെ തലസ്ഥാനം, ഇസ്ലാമിക റിപ്പബ്ലിക് ഭരണകൂടത്തിന്റെ കേന്ദ്രം. ഉൾനാടൻ പീഠഭൂമിയിൽ അൽബോർസ് പർവ്വതനിരകളുടെ അടിഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ജനസംഖ്യ 90 ലക്ഷത്തിലധികം. ലോകത്തിലെ വലിയ മെട്രോ പ്രദേശങ്ങളിൽ ഒന്ന്. Tel Aviv ഇസ്രയേലിന്റെ സാമ്പത്തിക സാംസ്കാരിക തലസ്ഥാനം. യെറുശലേമാണ് ഔദ്യോഗിക തലസ്ഥാനം. മെഡിറ്ററേനിയൻ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. ബീച്ച് സഞ്ചാര സംസ്കാരം പ്രശസ്തമാണ്. ജനസംഖ്യ 6 ലക്ഷം. ഭാഗം 2: സാംസ്കാരിക ജീവിതവും സമൂഹവും. Tehran പരമ്പരാഗത ആധുനിക സമ്മിശ്രം, പേർഷ്യൻ സംസ്കാരത്തിന്റെ ആഴം, പക്ഷേ ഇസ്ലാമിക നിയമങ്ങൾക്ക് കീഴിൽ. വനിതാ വസ്ത്രത്തിലും മറ്റും നിർബന്ധിത നിബന്ധന. ഭാഷ പേർഷ്യൻ, അതായത് ഫാർസി. സമൂഹം സ്വകാര്യ ഇടങ്ങളിൽ സാമൂഹികവത്കരണം, പൊതുവെ രാഷ്ട്രീയ മതപരമായ നിയന്ത്രണങ്ങൾ. Tel Aviv പശ്ചിമ സ്വാധീനം, മെഡിറ്ററേനിയൻ മെട്രോപോളിസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. സ്വാതന്ത്ര്യവും ലൈംഗികത തുറന്നു പറയുന്നതുമായ സംസ്കാരം. LGBTQ സൗഹൃദ നഗരം. ഭാഷ ഹീബ്രു പ്രധാനമെങ്കിലും അറബിയും ഇംഗ്ലീഷും വ്യാപകമായി ഉപയോഗിക്കുന്നു. ജീവിതശൈലി ബീച്ചുകൾ, ക്ലബ്ബുകൾ, റെസ്റ്റോറൻറ്റുകൾ എന്നിവയിൽ സജീവമായ രാത്രി ജീവിതം. യുവാക്കളാണ് ഊർജം. ഭാഗം 3: സാമ്പത്തികം, ഘടന. Tehran ഇറാന്റെ സാമ്പത്തിക ഹൃദയം. എണ്ണ, യന്ത്രോപകരണങ്ങൾ, തുണി വ്യവസായങ്ങൾ. ഗതാഗതം മെട്രോ സിസ്റ്റം വികസിതമാണ്, എന്നാൽ ട്രാഫിക് ജാം പ്രശ്നമാണ്. നഗരാകൃതി ഇസ്ലാമിക വാസ്തുവിദ്യയും സോവിയറ്റ് സ്വാധീനിച്ച ആധുനിക കെട്ടിടങ്ങളും. Tel Aviv സിലിക്കൺ വാലി, സ്റ്റാർട്ടപ്പുകൾ, ഹൈടെക് കമ്പനികൾ, ഗൂഗിൾ, മെറ്റ തുടങ്ങിയവയുടെ ഓഫീസുകൾ. ഗതാഗതം സൈക്കിൾ ഫ്രണ്ട്ലി ബസ് റൂട്ടുകൾ നന്നായി വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. നഗരാകൃതി വെള്ള നഗരം, ബൗഹൗസ് വാസ്തുവിദ്യയുടെ യുനെസ്കോ പൈതൃകം. ഭാഗം 4: രാഷ്ട്രീയ സ്വാധീനവും ആഗോള ബന്ധങ്ങളും. Tehran പടിഞ്ഞാറിനോടുള്ള ഇറാന്റെ പൊരുത്തപ്പെടാത്ത നിലപാടുകൾ കാരണം ലോകമായിട്ടുള്ള ബന്ധം പരിമിതം. അമേരിക്കൻ ഇസ്രയേലി പരിസ്ഥിതിയിൽ സദാ നിരീക്ഷണം. Tel Aviv പാശ്ചാത്യ രാജ്യങ്ങളുമായി, പ്രധാനമായും അമേരിക്ക, യൂറോപ്പ് ബന്ധം ശക്തമാണ്. സാങ്കേതിക വിദ്യ, പ്രതിരോധ രംഗങ്ങളിൽ സഹകരണം. സൗദിയും UAEയും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ കൈമാറുന്നു. ഭാഗം 5: ആകർഷണങ്ങൾ. Tehran ഗുലസ്ഥാൻ കൊട്ടാരം, നാഷണൽ മ്യൂസിയം, താജറിഷ് ബജാർ, ടോച്ചാൾ പള്ളി, മിലാദ് ടവർ. Tel Aviv യോഫോ പുരാതന തുറമുഖം, കർമൽ മാർക്കറ്റ്, നേവെ സെഡക്ക് ചരിത്ര പ്രദേശം, പിന്നെ ബീച്ചുകൾ. രണ്ട് നഗരങ്ങളും അവരവരുടെ രാജ്യങ്ങളുടെ വൈരുദ്ധ്യാധിഷ്ഠിതമായ ഐഡന്റിറ്റികൾ പ്രതിഫലിപ്പിക്കുന്നു.